നമസ്കാരം, സ്പിരിച്വൽ ജേർണി വിത്ത് ഗായുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തുളസിച്ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവേണ്ട ഒരു ചെടിയാണ് തുളസിച്ചെടി. ഈ തുളസിച്ചെടി നമ്മൾ നട്ടു വളർത്തേണ്ട നമ്മുടെ വീടിന്റെ ദിക്കെന്ന് പറയുന്നത് വടക്കോ വടക്ക് കിഴക്കോ ആവുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമ്മൾ നട്ടു വളർത്തുകയാണെങ്കിൽ അത് ഒറ്റ സംഖ്യയിൽ വളർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതല്ല, അത് തനിയെ പൊടിച്ചു വരികയാണെങ്കിൽ അത് നമ്മൾ എണ്ണം നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും നമ്മൾ തുളസി ഇറുത്തെടുക്കാൻ പാടില്ല. ഞായറാഴ്ചകളിൽ ഒരിക്കലും തുളസിച്ചെടി നമ്മൾ വെള്ളമൊഴിക്കുകയോ ഇറുത്തെടുക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ ഏകാദശി നാളിലും അത് ചെയ്യാൻ പാടില്ല. തുളസി എന്ന് പറയുന്നത്, തുളസിച്ചെടി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യമായതിനാൽ അതെപ്പോഴും നല്ല വൃത്തിയോടെയും ശുദ്ധിയോടെയും നമ്മൾ നട്ടു വളർത്തേണ്ടതുണ്ട്. അതിന്റെ ചുറ്റും നല്ല വൃത്തിയുള്ളതും അതുപോലെ തന്നെ മറ്റ് മുൾച്ചെടികളോ മറ്റ് കള്ളിമുള്ളുകളോ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ഇനം തുളസികളും, പലതരത്തിലുള്ള തുളസികളുണ്ട്. ആ എല്ലാ ഇനം തുളസികളും നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് ഔഷധമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്ന്.